ശാസ്ത്രീയ ഉപനിഷത്പഠനം ക്ലാസ് നൂറ്റി നാൽപ്പത്തൊന്ന്. നമ്മൾ അമ്പത്തൊന്നാമത്തെ ഉപനിഷത്തായിട്ട് സീതോപനിഷത്ത് ആണ് നോക്കുന്നത്. അതിൽ ഇന്ന് അവസാനത്തെ സൂക്തമായ മുപ്പത്തേഴാമത്തെ സൂക്തമാണ്. അത് ഒരു കവിഭാവനയിൽ സീതേനെ വർണ്ണിച്ച് കാണിക്കുകയാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
അഥാതോ വീരശക്തിശ്ചതുർഭുജ അഭയവരദ പദ്മധര കിരീടാഭരണയുത സർവദേവൈ പരിവൃത കൽപ്പതരുമൂലേ ചതുർഭിർഗജൈ രത്നഘടൈരമൃതജലൈ അഭിഷിച്യമാന സർവദേവതൈർബ്രഹ്മാദിഭിർവന്ദ്യമാന അണിമാദ്യ ഷഡൈശ്വര്യയുത സമ്മുഖേ കാമധേനുനാ സ്തൂയമാന വേദശാസ്ത്രാദിഭിഃ സ്തൂയമാന ജയാദ്യപ്സര സ്ത്രീഭിഃ പരിചര്യമാണ ആദിത്യ സോമാഭ്യാം ദീപാഭ്യാം പ്രകാശ്യമാന തമ്പുരു നാരദാദിഭിർഗീയമാന രാഗ സിനിവാലിഭ്യാം ഛത്രേണ ഹ്ലാദിനീമായാഭ്യാം ചാമരേണ സ്വാഹാ സ്വധാഭ്യാം വ്യജനേന ഭൃഗുപുണ്യാദിഭിരഭ്യർച്ചമാന്യ ദേവി ദിവ്യസിംഹാസനെ പത്മാസനാരൂഢ സകലകാരണകാര്യകരി ലക്ഷ്മീർ ദേവസ്യ പൃഥക് ഭവനകൽപ്പന അലം ചകാരസ്ഥിത പ്രസന്നലോചന സർവദേവതൈ പൂജ്യമാന വീരലക്ഷ്മീരിതി വിജ്ഞായതേ ഇത്യുപനിഷത്ത്. വീരശക്തിരൂപത്തിൽ ചതുർഭുജങ്ങൾ സീതാദേവിക്കുണ്ട്. അതിൽ വരദമുദ്ര, അഭയമുദ്ര, രണ്ട് താമര എന്നിവ ശോഭിക്കുന്നു. ദേവകിരീടത്താലും ആഭരണത്താലും അലങ്കൃതമാണ്. നാല് വെളുത്ത ആനകൾ രത്നം പതിച്ച കലശങ്ങളാൽ അമൃതജലം കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്യുന്നു. ബ്രഹ്മാവ് പോലുള്ളവർ സ്തുതിക്കുന്നു. സേവകന്മാർ ചുറ്റുമുണ്ട്. അഷ്ടൈശ്വര്യത്തോടു കൂടിയ അവളെ കാമധേനു വന്ദിക്കുന്നു. വേദശാസ്ത്രങ്ങൾ ദേവന്മാരുടെ രൂപം പൂണ്ട് അവളെ വർണ്ണിക്കുന്നു. രാഗ സീനിവാ സിനീവാലി എന്നീ ദേവികൾ കുടപിടിക്കുന്നു. ജയാദി ദേവകൾ പരിചരിക്കുന്നു. ഹ്ലാദിനിയും മായയും വെൺചാമരം വീശുന്നു. ഭൃഗു തുടങ്ങിയ ഋഷികൾ പൂജ ചെയ്യുന്നു. സൂര്യചന്ദ്രന്മാർ പ്രഭ ചൊരിയുന്നു. തമ്പുരു തുമ്പുരു നാരദാദികൾ ഗുണകീർത്തനം നടത്തുന്നു. അവൾ അഷ്ടദള കമലമായ സിംഹാസനത്തിൽ വിരാജിക്കുന്നു. സകല കാര്യകാരണവും അവൾ തന്നെ. ദേവന്മാരാൽ പൂജിതയായി വിരാജിക്കുന്ന വീരലക്ഷ്മി തന്നെ സീതാദേവി. ദേവിയെ ഭക്തിപൂർവം ധ്യാനിക്കുക. ഹരി ഓം.
വീരശക്തി രൂപത്തിൽ ചതുർഭുജങ്ങൾ സീതാദേവിക്കുണ്ട്. അതായത് ശക്തി രൂപത്തിൽ നിന്നുള്ള കർമ്മം ചെയ്യുക, പ്ര പ്രപഞ്ച സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നാല് ഭുജങ്ങൾ സീതക്കുണ്ട്. അതിൽ വരദമുദ്ര, അഭയമുദ്ര, രണ്ട് താമര എന്നിവ ശോഭിക്കുന്നു. വരദാനം, ഈ പ്രപഞ്ചം തന്നെ അവളുടെ വരദാനമാണ്. അതാണത് സൂചിപ്പിക്കുന്നത്. നമുക്കായിട്ടൊരു പ്രപഞ്ചം സൃഷ്ടിച്ചു തന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലൂടെ പുരോഗമിച്ച് പുരോഗമിച്ച് ഒരു നല്ലൊരു ലോകം ഉണ്ടാക്കി തരികയാണ്. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. അല്ലാതെ അതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം ചെയ്യുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്. എന്നിട്ട് അത് നശിപ്പിക്കും, പിന്നെ ആദ്യം എന്ന് തുടങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്. പിന്നെ അഭയമുദ്ര എന്തിന്? നമുക്ക് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ട, അഭയം നൽകുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അവളാണ് എല്ലാ കാര്യങ്ങളും. നമുക്ക് അഭയം, നമ്മുടെ അഭയമെല്ലാം അവളിൽ ആശ്രയിച്ചിരിക്കുകയാണ്. അതെല്ലാം അവളെ ഏറ്റെടുത്തിരിക്കുകയാണ് സീത. ആര്? ഈ പ്രകൃതി. പ്രകൃതിയാണ് നമുക്ക് സംരക്ഷണത്തിന് വേണ്ടത്. നമുക്കെല്ലാം രോഗം വരുമ്പോൾ അതിനുള്ള മരുന്നുകൾ, അത് ഇംഗ്ലീഷ് മരുന്നായാലും ആയുർവേദ മരുന്നായാലും എല്ലാം ഉണ്ടാക്കുന്ന ഏതിൽ നിന്നാണ്? പ്രകൃതിയിൽ നിന്നുള്ള വസ്തുക്കൾ, പ്രകൃതി നിയമങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ രണ്ട് താമരയുണ്ട്. രണ്ട് താമരയിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത്. ആദ്യം നമുക്കറിയാം നിർഗുണമായ ബ്രഹ്മം, അതിൽ നിന്നാണ് ബ്രഹ്മാവ് സൃഷ്ടികർത്താവ് ഉണ്ടായത്. ഈ താമരക്കൊരു പ്രത്യേകതയുണ്ട് അതിൻ്റെ പൂവിന്. അത് എവിടെന്നോ വെള്ളത്തിലൂടെ പോയിട്ട് അങ്ങ് അടിയിലുള്ള ചെളിയിൽ എവിടെന്നോ ആണ് വരുന്നത് താമരയായിട്ട് വികസിക്കുന്നത്. എവിടെന്നാണ് പറയാൻ പറ്റില്ല. അങ്ങനെ അഗാധമായ അതുമാതിരി തന്നെ ആദ്യം ബ്രഹ്മം, നിർഗുണമായ ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തി വിശേഷം. അതിൽ നിന്ന് ഒരു പ്രേരക ശക്തി ഉണ്ടായിട്ടാണ് സൃഷ്ടി നടത്താനുള്ള താല്പര്യം ഉണ്ടാകുന്നത്. അത് എവിടെ നിന്നാണ് വന്നതെന്നൊന്നും അറിയില്ല. അതാണ് പ്രപഞ്ചമായി മാറാൻ വേണ്ടിയിട്ട് അതിൽ നിന്നാണ് ബ്രഹ്മ ഉത്ഭവിച്ചത്.
വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നെല്ലാം പറയും. അപ്പൊ അതൊരു താമരയാണ്. പിന്നെ ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു? സൃഷ്ടി നടത്തുന്നു. സൃഷ്ടി നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു ഊർജമുണ്ടാകുന്നു, അതൊരു കണങ്ങളായി മാറുന്നു, അങ്ങനെ ആറ്റങ്ങളിലൂടെ പ്രപഞ്ചമായി മാറുന്നു. അപ്പൊ ഈ വന്നത് ഊർജം വന്നത് എവിടെ നിന്നാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതൊരു താമര രൂപത്തിൽ വന്നിട്ട് വികസിച്ചിട്ട് വലിയൊരു പ്രപഞ്ചമായിട്ട് മാറുകയാണ്. പിന്നെ ദേവിക്ക് കിരീടമുണ്ട് എന്ന് പറയാണ്. കിരീടം എന്ന് പറഞ്ഞാൽ രാജാവ്, അതായത് ദേവിയാണ് ഇതിൻ്റെ എല്ലാ അധികാരി, ഭരണാധികാരി, എല്ലാത്തിൻ്റെയും നിയന്ത്രണം അവളിലാണ്. ആഭരണത്താലും അലങ്കൃതമാണ് ദേവി എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചമായിട്ട് കാണണം. പ്രപഞ്ചത്തിൽ അവക്കുള്ള ആഭരണങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ആഭരണങ്ങൾ എന്തെല്ലാണ്? സ്വർണവും വെള്ളിയെല്ലാം, എന്തെല്ലാം മുത്തല്ല, എന്തെല്ലാം ഇപ്പം ഡയമണ്ട് എല്ലാം ആണെങ്കിലും നമ്മളെടുത്ത ശരീരത്തിൽ അണിയുന്നത് പോലെ ഈ പ്രകൃതിയിൽ ഇതെല്ലാം കിടക്കുകയാണ്. അവളെ അണിഞ്ഞിരിക്കുകയാണ്. ഭൂമിക്കടിയിലാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. എന്തെല്ലാം വസ്തുക്കൾ വേണോ അതെല്ലാം അവളെടുത്ത് അണിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടാണ് നമ്മളും അണിയുന്നത്. അപ്പം പ്രകൃതി പ്രകൃതിയോട് അണിഞ്ഞിരിക്കുകയാണ് ഇതെല്ലാം. ഒരു കവിഭാവനയിൽ വർണ്ണിക്കുകയാണ്. നാല് വെളുത്ത ആനകളുണ്ട്, രത്നം പതിപ്പിച്ച കലശങ്ങളുണ്ട്. അപ്പൊ ആനകൾ എന്ന് പറഞ്ഞാൽ കാട്ടിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആനകളുണ്ട്. രത്നങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ വസ്തുക്കളാണ് ഈ രത്നങ്ങൾ. ആ രത്നങ്ങളെല്ലാം ഉണ്ട്. അമൃതജലം കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്യുന്നു. അമൃതജലം എന്ന് പറഞ്ഞാൽ അമൃത കഴിച്ചു കഴിഞ്ഞാൽ തന്നെ മരണമില്ലാതെയാണ്. അത് അവൾ അനശ്വരമാണ്, അവക്ക് ഒരിക്കലും നാശമില്ല. കാരണം അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. സീത സൃഷ്ടിക്ക് പിന്നിലുള്ള പ്രേരശക്തി പുരുഷനും സീതയും അത് അവിനാശിയാണ്, അത് എപ്പോഴും ഉണ്ട്. അത് ചിലപ്പോൾ ഈ പ്രപഞ്ചം ഉണ്ടാക്കും, പിന്നെ ഇല്ലാതാക്കും, പിന്നെ റെസ്റ്റ് ചെയ്യും, പിന്നെ ആദ്യം ഉണ്ടാക്കും, ഇല്ലാതാക്കും, പിന്നെ ആദ്യം റെസ്റ്റ് ചെയ്യും. അപ്പം അതൊരിക്കലും നാശം വരുന്നില്ല. പിന്നെ ബ്രഹ്മാവ് പോലുള്ളവർ സ്തുതിക്കുന്നു. ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നേ ഉള്ളൂ. ഇനിയെല്ലാം പരിപാലിച്ച് ഈ ലോകത്തെ മുഴുവൻ പരിപാലിച്ചു കൊണ്ടുപോകുന്നത് സീതയാണ്. അതുകൊണ്ട് സൃഷ്ടിക്കുന്നത് നിസ്സാര കാര്യമാണ്, പക്ഷെ അതിനെ പരിപാലിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും. ബ്രഹ്മാവടക്കം സ്തുതിക്കുന്നു. സേവകന്മാർ ചുറ്റിലുമുണ്ട്. ഈ പ്രപഞ്ചത്തിൽ അവളെ സേവിക്കാനാണ് എല്ലാവരും ഉണ്ട്. നമ്മളും എല്ലാം സേവകരാണ്. നമ്മളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ലോക പുരോഗതിയിൽ അവളെ സഹായിക്കാനാണ്. ലോകം പുരോഗമിക്കുമ്പോൾ നമ്മളൊന്നും എന്തെങ്കിലും എല്ലാം ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും സൃഷ്ടിച്ച എന്തോ കർമ്മം ചെയ്യാണ്. കർമ്മം ചെയ്യാതെ ആരുമില്ല. എന്തെങ്കിലും ഒരു കർമ്മം ഒന്നുമില്ലെങ്കിൽ അവൻ താമസിക്കുന്ന സ്ഥലം ഒന്ന്, കിടക്കുന്ന സ്ഥലം ഒന്ന് വൃത്തിയാക്കും. നമ്മളിപ്പോൾ ഏറ്റവും ഒരു ജോലി ചെയ്യാതെ മടിയനാണെങ്കിൽ കിടക്കുമ്പോൾ ആ സ്ഥലത്തെ സാധനങ്ങളൊന്ന് വൃത്തിയാക്കും, അത്രയും സ്ഥലം ഒന്ന് വൃത്തിയാക്കും. ഇപ്പൊ എല്ലാവർക്കും കർമ്മമുണ്ട്.
അപ്പോൾ സേവകർ ചുറ്റിലുമുണ്ട്, അവളെ സേവിക്കാനുള്ളവർ ചുറ്റിലുമുണ്ട്. അഷ്ടൈശ്വര്യങ്ങളോടുകൂടി അവളെ കാമധേനു വന്ദിക്കുന്നു. കാമധേനു എന്ന് പറഞ്ഞാൽ പശുവിനെ എല്ലാം ഉപ ഉദ്ദേശിച്ചത്. അങ്ങനെ എല്ലാ ജീവികളും അതിനു വേണ്ട സൗഭാഗ്യങ്ങൾ, പശു പാല് തരുന്നു, അങ്ങനെ പലതും പല മൃഗങ്ങളും നമുക്ക് പാല് തരുന്നുണ്ട്, മുട്ട തരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം അവളെ പരിചരിക്കുക. അവളെ പരിചരിക്കുക എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടി, അവക്ക് വേണ്ടിയിട്ട് അവളാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്, നമുക്ക് വേണ്ടിയാണ് ചെയ്തു തരുന്നത്. അപ്പൊ അവള് നമുക്ക് വേണ്ടി ചെയ്തു തരുമ്പോൾ അവളെ സേക്ക് വേണ്ട സേവനങ്ങൾ, നമുക്ക് ഭക്ഷണം ഉണ്ടെങ്കിലല്ലേ പറ്റൂ. അപ്പൊ അതെല്ലാം പ്രകൃതി നൽകുന്നു. പ്രകൃതിയിലുള്ള മറ്റുള്ള അവളെ സേവിക്കുന്നവർ നൽകുന്നുണ്ട്. ഇപ്പം കോഴി മുട്ട തരും, പശു പാല് തരും. അതെല്ലാം അവൾക്കാണ് കൊടുക്കുന്നത്, പ്രകൃതിക്കാണ് കൊടുക്കുന്നത്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. വേദശാസ്ത്രങ്ങൾ ദേവന്മാരുടെ രൂപം കൊണ്ട് അവളെ വർണ്ണിക്കുന്നു. വേദങ്ങളിലാണ് ആ സീതയെപ്പറ്റി ശരിയായ നിലയിലുള്ള വർണ്ണനകളുള്ളത്. ആ ദേവിയെപ്പറ്റി വർണ്ണിച്ചിരിക്കുന്നത് വേദങ്ങൾ ഈ പ്രപഞ്ച രഹസ്യങ്ങൾ, ഈ പ്രപഞ്ചത്തെപ്പറ്റിയും പ്രപഞ്ചത്തിന് പിന്നിലുള്ള രഹസ്യങ്ങളെല്ലാം സീതയാണ്. അതിനെപ്പറ്റി അറിയണമെങ്കിൽ വേദങ്ങളിൽ നോക്കിയാൽ മതി. രാഗ, സീനിവാലി എന്നീ ദേവിമാർ കുടപിടിക്കുന്നു. ജയാദി ദേവകൾ പരിചരിക്കുന്നു. ഹ്ലാദിനിയും മായയും വെൺചാമരം വീശുന്നു. ഇങ്ങനെ ഭൃഗു തുടങ്ങിയ ഋഷികൾ പൂജ ചെയ്യുന്നു. അപ്പം കുറേ ദേവന്മാർ, ഇതെല്ലാം വേദങ്ങളിലുള്ള ചില കഥാപാത്രങ്ങളാണ്, പുരാണ കഥകളിലെ ചില കഥാപാത്രങ്ങളാണ്. അതെല്ലാം അവിടെ വരുമ്പോൾ വിസ്തരിച്ച് പറയാം. അങ്ങനെ കുറേ പേര് അവളെ സേവിക്കാനുണ്ട്. ഭൃഗു തുടങ്ങിയ ഋഷികൾ, ഭൃഗു എന്ന് പറയുമ്പോൾ ഋഷികളെ പറ്റി പറയാൻ വേണ്ടി ഒരു ഭൃഗുവിൻ്റെ പേര് പറഞ്ഞു തന്നെയുള്ളൂ. എല്ലാ ഋഷികളും എന്ത് ചെയ്യുന്നുണ്ട്? അവളെ സേവിക്കുന്നുണ്ട്, പൂജിക്കുന്നുണ്ട്. പൂജിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ലോക പ്രപഞ്ച രഹസ്യം മുഴുവൻ, അതായത് വേദങ്ങളെ ലോകത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എഴുതി പിടിപ്പിക്കുന്ന കർമ്മമാണ് ഋഷികൾ ചെയ്തിരിക്കുന്നത്. പ്രപഞ്ച രഹസ്യം, പ്രപഞ്ചത്തിന്റെ പിന്നിലെ സയൻസ് ലോക പുരോഗതിക്കായിട്ട് എഴുതി വെക്കുക. ലോകം പുരോഗമിക്കണമെങ്കിൽ സയൻസ് വേണം. അത് ഋഷികൾ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ള വേറെ കാര്യം. അപ്പൊ അത് അവളെയാണ് സേവിക്കുന്നത്. എന്തിന്? ലോകം പുരോഗമിക്കണമെങ്കിൽ സയൻസ് വേണം. ആ സയൻസ് കണ്ടെത്തി എഴുതുന്ന കർമ്മവും വേദങ്ങൾ ചെയ്തിട്ടുണ്ട്. സൂര്യചന്ദ്രന്മാർ പ്രഭ ചൊരിയുന്നു. ഗ്രഹങ്ങളും എല്ലാം നമുക്ക് പ്രഭയെല്ലാം ചൊരിയുന്നത്. ഇതെല്ലാം ആർക്ക് വേണ്ടിയാണ്? ഫൈനലായിട്ട് നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ അവള് തീരുമാനിക്കുന്ന അനുസരിച്ച് അവൾക്കൊരു ലോകം ഉണ്ടാക്കണം ഇങ്ങനെ. അപ്പൊ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്. തുമ്പുരു നാരദാദികൾ ഗുണകീർത്തനം നടത്തുന്നു. നാരദൻ എന്ന് പറഞ്ഞതെല്ലാം നമ്മൾ പണ്ട് കണ്ടതാണ്. നമ്മളെ മനസ്സിനെ പ്രേരിപ്പിക്കുന്ന ശക്തിയാണ് നാരദൻ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കണമെങ്കിൽ നമ്മളെ മനസ്സിൽ നാരദൻ വന്നൊന്ന് ട്രിഗർ ചെയ്യും, പ്രേരിപ്പിക്കും. ആ ഇന്ന ചെയ്യുന്നു. ആ പ്രേരിപ്പിക്കുന്ന ആ ട്രിഗറിങ് പൾസിനാണ് നാരദൻ എന്ന് മുമ്പ് വേദങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും അധികം കടക്കുന്ന. അവൾ അഷ്ടതല കമലത്തിൽ സിംഹാസനത്തിൽ വിരാജിക്കുന്നു. എട്ട് ദളങ്ങളുള്ള സിംഹാസനം. ഈ ലോകമെന്ന് പറയുന്നത് എട്ട് ദിക്കുകളായിട്ട് ചിത്രീ ഒരു ചെറിയ ഒരു വലിയ താമരയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. താമര പോലെ വിടർന്നിരിക്കുകയാണ് ഈ പ്രപഞ്ചം. അതിന് എട്ട് ദിക്കുകളും ഉണ്ട്. ദിക്കുകളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. സകല കാര്യകാരണങ്ങളും അവൾ തന്നെ. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് പിന്നിലുള്ള എന്തെങ്കിലും കാര്യവും കാരണങ്ങളും എന്തിലുണ്ടെങ്കിലും അവളിലൂടെയാണ് നടക്കുന്നത്. കാരണം അവളാണ് പ്രപഞ്ചം, പ്രപഞ്ചത്തിന്റെ മുന്നിലുള്ള ശക്തി, ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് പിന്നിലുള്ള പ്രപ ശക്തി. ദേവന്മാരാൽ പൂജിതയായി വിരാജിക്കുന്ന വീരലക്ഷ്മി തന്നെ സീതാദേവി. ആ ലക്ഷ്മി തന്നെ ദേവന്മാരാൽ പൂജിക്കപ്പെടുന്ന, ദേവന്മാർ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവന്മാരാണ്. ദേവന്മാർ പൂജിക്കുക എന്ന് പറഞ്ഞാൽ ഈ വസ്തുക്കളെല്ലാം അവർക്ക് വേണ്ടിയിട്ടാണ് സേവനം നൽകുന്നത്. ഇപ്പം ലോകം പുരോഗമിക്കട്ടിക്കാൻ നമ്മൾ വീട് കെട്ടിടങ്ങൾ കെട്ടും. കെട്ടിടം കെട്ടുമ്പോൾ ദേവന്മാരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ കല്ല് ദേവനാണ്, മണ്ണ് ദേവനാണ്, വെള്ളം ദേവനാണ്, സീമെന്റ് ദേവനാണ്. ഇതെല്ലാം ആ സേവനത്തിൽ പങ്കെടുക്കുക. പൂജിക്കുക എന്ന് പറഞ്ഞാൽ ആ ദേവിക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഇപ്പൊ എല്ലാ വസ്തുക്കളും, പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും അവരവരുടേതായ സേവനം നൽകുകയാണ് ആ ദേവിക്ക്. എന്തിന്? ലോകം ഒരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ വേണ്ടി. ദേവിയെ ഭക്തിപൂർവ്വം ധ്യാനിക്കുക. ദേവിയെ ഭക്തിപൂർവ്വം ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിലയിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ ദേവിയെ പറ്റി മനസ്സിൽ ചിന്തിക്കണം. എന്താണ് ഈ സീത? അപ്പൊ ആദ്യം ദേവന്മാരെ ആരാണ് സീതയെ, സീതയുടെ രൂപം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഈ വർണ്ണനയെല്ലാം നടത്തിയിട്ട് പറയുന്നു, ഇതെല്ലാം വെച്ച് നി വെച്ചുകൊണ്ട് നിങ്ങൾ ധ്യാനിച്ചു നോക്കൂ, നിങ്ങൾക്ക് ആ ദേവിയുടെ യഥാർത്ഥ രൂപം, ആരാണ് ദേവിയെന്നും ദേവിയുടെ യഥാർത്ഥ രൂപം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഏകദേശം ഈ പ്രപഞ്ചം, അതിൻ്റെ പിന്നിലുള്ള ശക്തി, ഈ പ്രപഞ്ചത്തെ നിർമ്മിക്കുന്നതിനുള്ള പിന്നിലുള്ള ശക്തി എല്ലാം അവളാണ്. ആ ശക്തിക്കാണ്, അതിനാണ് പ്രകൃതി എന്ന് പറയുന്നത്. ആ പ്രകൃതിയാണ് സീത. അല്ലാതെ വേറെ ഒരു ഇടുങ്ങിയ ചിന്താഗതിയിലൊന്നും കണ്ണും മൂക്കും എല്ലാം വെച്ചിട്ട് അവതരിപ്പിച്ച അത് പുരാണത്തിൽ വരുമ്പോൾ കഥാരൂപത്തിൽ കഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിക്കും. പക്ഷെ ആ നിലയിലല്ല എന്നാ കണ്ട് ഈ പ്രകൃതിയാണ്. ആ പ്രകൃതി തന്നെ ഓരോ കാലഘട്ടത്തിൽ ഓരോ പേര് പറയും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രാധ എന്ന് വേണ്ടിക്ക് പറയാം, ത്രേതായുഗത്തിൽ സീത എന്ന് പറയാം. അപ്പോഴത്തെ പുരുഷനെ പ്രകൃതിയെ, പുരുഷനും പ്രകൃതിയല്ലേ, പുരുഷനെ രാമൻ എന്ന് പറയാം, ഇക്കാലത്തേന് കൃഷ്ണൻ എന്ന് പറയാം. ഓരോ കാലത്തിലെ പേര് മാറ്റുന്നതേ ഉള്ളൂ. സൂര്യൻ തന്നെ പല സൂര്യനുണ്ട്, പന്ത്രണ്ട് സൂര്യന്മാരുണ്ട്. ഓരോ സ്വഭാവം അനുസരിച്ച് സൂര്യൻ ഓരോ പേര് കൊടുക്കും. നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ജനിക്കുമ്പോൾ നമുക്ക് നമ്മൾ തന്നെയാണ് ജനിക്കുന്നുണ്ടെങ്കിൽ വേറൊരു പേരാണ് കൊടുക്കുക. ആ നിലയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. അപ്പം പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ആ ശക്തിവിശേഷം അതാണ് പ്രപഞ്ചമായി മാറിയത്. ആ പ്രപഞ്ചവും അതിൻ്റെ ഭാഗമാണ് നമ്മൾ. നമ്മളും എല്ലാം ആരാണ്? സീത തന്നെ ആണ്, അല്ലെങ്കിൽ ലക്ഷ്മിയാണ്.